ജീവിക്കണം അത്രയും നമ്മൾ പറയുന്നുള്ളൂ നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല അപ്പൊ നമുക്ക് നിങ്ങൾ ദേവചെയ്ത് എന്തെങ്കിലും ചെയ്തരാം ഇവിടെ എല്ലാവർക്കും അറിയാം സത്യമായ കാര്യാണ് പക്ഷെ എല്ലാവരും ഭയന്നിട്ട് ഈ വീടും ഞങ്ങള് വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി പേടിച്ചിട്ട് പോയിട്ട് അവര് വന്നാണെങ്കിൽ ഇതിന്റെ മുമ്പില് ബോംബുണ്ട് ഞങ്ങൾക്ക് പേടിയാവുന്നു ആ ബോംബ് അവര് കൊണ്ടുവച്ചിട്ടുണ്ട് ഞങ്ങക്ക് പേടിയാവുന്നതിന് വാടകക്കാർ വാടക കൊഴിഞ്ഞു പോയി അപ്പൊ ഞങ്ങൾ ഈ വീട് ഈ വീടിന്റെ പറമ്പത്ത് നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പോലീസിനൊന്ന് ഇവര് പറയാം ഞങ്ങൾ എവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട് ഈ വീട് കൊടുത്തു അപ്പോഴേ ഇതുണ്ട് ഇപ്പൊ മരിച്ചു കൊണ്ട് ഇത് വെളിയിലെ ഞങ്ങളുടെ ജനിച്ചപ്പോ തന്നെ ഈ ഒച്ചപ്പാട് പാട്ടും ഇവരുടെ അത് ഇതിന്റെ അടുത്തായിരുന്നു ആളോണ്ടായിരുന്നത് ആളോന്റെ വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ ആ പട്ടികാട് അബ്ബാണ് ഇനിയിപ്പൊ ഇവര് പറഞ്ഞു പറഞ്ഞത് കാരണം ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ പോകുമ്പോൾ ഇതാരും പേടിക്കണെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് പോകുമ്പറിഞ്ഞു നശിപ്പിക്കും പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല ശരി ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ശരി ഞാൻ പറഞ്ഞ എനിക്ക് വേണ്ടി അല്ല ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായം പലരും പേടിച്ചിട്ടാണ് പറയുന്നത് കാരണം ഇവരെ വീടുകളിൽ പോകുമ്പറിയും ഇല്ലെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്റെ പേരാ എന്റെ പേര് അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ ഇപ്പൊ ഇതിനു മുന്നാണ് ഒരാളെ വെട്ടിട്ട് കാല് വെട്ടിട്ട് ബിജെപിക്കാരൻ അങ്ങനെ ഇതിന് വഴി പോകുമ്പോ കാലൊക്കെ വെട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ് ഞങ്ങൾക്ക് ജീവിക്കണം ഈ മരിച്ചത് സാധാരണക്കാരനാണ് അപ്പൊ ഞങ്ങളിപ്പോൾ സാധാരണക്കാരുടെ ഒരു അവകാശമാണ് ഞങ്ങക്ക് ഭയമില്ലാതെ ജീവിക്കാം ഞങ്ങളെ കുട്ടികൾ കളിക്കണം കളിക്കുമ്പോഴ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ നിങ്ങളും എല്ലാവരും മനുഷ്യരല്ലേ ബോംബ് അല്ല അല്ലാതെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു